സാബുവിന്റെ കട്ടപ്പന ബാങ്കിലെ ആത്മഹത്യ എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒന്നാണ് പല ബാങ്കുകളും ഇന്ന് ആ പ്രതിസന്ധിയെ നേരിടുകയാണ് സംസ്ഥാന സർക്കാർ ഗൗരവമായ യാതൊരു നടപടികളും സഹകരണ മേഖലയെ ബാധിച്ചിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല മാത്രമല്ല കട്ടപ്പനയിൽ ബാങ്കിൽ പണം നിക്ഷേപിച്ച ആൾ പണം ചോദിച്ച് ചെല്ലുമ്പോൾ പണം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഫോണിൽ വിളിച്ച് ഭീഷിപ്പെടുത്തുകയാണ് കഠിനാധ്വാനം ചെയ്ത ഒരു മനുഷ്യനുണ്ടാക്കിയ അധ്വാനത്തിന്റെ ബലം ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോൾ ഒരു ഭാര്യയുടെ ഓപ്പറേഷൻ പോലും ആ പണം കൊടുക്കില്ല എന്ന് മാത്രമല്ല നിക്ഷേപകൻ പണം ചോദിച്ചു വരുമ്പോൾ അവനെ ഭീഷണിപ്പെടുത്തുക എന്നത് സി പി എം എത്ര അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മാത്രമല്ല ഇപ്പോഴും ഈ സഹകരണ മേഖലയിൽ ഐക്യം വേണമെന്ന പ്രതിപക്ഷത്തോട് ആവശ്യപ്പെടുകയും അതേ സമയത്ത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ പോലീസിനെ ഉപയോഗിച്ച് ഗുണ്ടകളെ ഉപയോഗിച്ച് ഈ സഹകരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയാണ് അങ്ങനെ പിടി കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുത്തൊരു സ്ഥാപനമാണ് ഈ കട്ടപ്പനയിലെ ബാങ്ക് അങ്ങനെ പിടിച്ചെടുത്ത പല ബാങ്കുകളും തകർച്ചയെ നേരിടുകയാണ് എന്നിട്ടും ഇരുപത്തിയൊന്ന് ബാങ്കാണ് പത്തനംതിട്ട ജില്ലയിൽ മാത്രം സി പി എം പിടിച്ചെടുത്തത് ആ പല ബാങ്കുകളും ഇന്ന് വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ് ഞങ്ങൾ രാഷ്ട്രീയമായി ഒരു തീരുമാനമെടുത്താൽ ഈ ബാങ്കൊന്നും ഉണ്ടാവില്ല കാരണം ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ നിക്ഷേപമാണ് എഴുപതമ്പത് ശതമാനം ഈ ബാങ്കുകളിൽ ആ ബാങ്കുകളാണ് ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചെടുക്കുന്നത് ഞങ്ങളൊരു നിർദ്ദേശം കൊടുത്താൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ വിഡ്രോവൽ ഉണ്ടാവും ബാങ്കിൽ പിന്നെ ഈ ബാങ്ക് ബാക്കി ഉണ്ടാവും കേരളത്തിൽ സഹകരണ മേഖലയുടെ ഗതി ഉണ്ടാവും ഞങ്ങളാണ് ഉത്തരവാദിത്തത്തോടു കൂടിയ പ്രതിപക്ഷമായി പെരുമാറിയത് പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും എല്ലാ എല്ലാ യു ഡി എഫ് ബാങ്കുകൾക്കെതിരായും സിക്സ്റ്റി ഫൈവ് എൻക്വയറി സിക്സ്റ്റി ഫൈവ് എൻക്വയറി വെറുതെ ഉത്തരവിടെ നിസ്സാര കാര്യങ്ങൾക്ക് എന്നിട്ട് പിറ്റേ ദിവസം സി പി എം കാരെ കൂടെ മാർച്ച് വയ്ക്കും അപ്പോൾ ആളുകൾക്ക് പേടിയാവും കാരണം ആളുകളുടെ പണം നിക്ഷേപിച്ചിരിക്കുകയല്ലേ മകളുടെ കല്യാണത്തിന് വേണ്ടി അല്ലേ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പെൻഷൻ കിട്ടിയ തുക ഒക്കെ ആളുകൾ നിക്ഷേപിച്ചിരിക്കുകയാണ് സി പി എം തന്നെയാണ് സംസ്ഥാനത്ത് ഈ ബാങ്കുകളെ തകർക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്നത് ഞാൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടും സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനോടും സി പി എമ്മിനോടും അഭ്യർത്ഥിക്കുന്നു നിങ്ങൾ ഈ നടപടിയുമായി മുന്നോട്ട് പോയാൽ കേരളത്തിലെ സഹകരണ രംഗം തകരും അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമായിരിക്കും എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുക ഘട്ടപ്പനയിലെ ഒരൊറ്റപ്പെട്ട സംഭവമല്ല ഒറ്റപ്പെട്ട സംഭവമല്ല അത് ആവർത്തിക്കപ്പെടുകയാണ് സംസ്ഥാനത്തുടനീളം അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ സഹകരണ രംഗം മാറുകയാണ് ഞങ്ങളിത് മുന്നറിയിപ്പാണ് മുന്നറിയിപ്പ് നൽകുകയാണ് കോൺഗ്രസിൻ്റെ ഏത് നേതാവും യു ഡി എഫിൻ്റെ ഏത് നേതാവും ഏത് സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും അതിൻ്റെ ഗുണം കിട്ടുന്നത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും വിവിധ സമുദായ സംഘടനകളുമായിട്ടൊരു ബന്ധമുണ്ട് ഒരാൾ എനിക്ക് മാത്രം പോരല്ലോ ബന്ധം എല്ലാവർക്കും വേണ്ടേ എല്ലാവർക്കും ബന്ധമുണ്ടാകുമ്പോഴാണ് അതിൻ്റെ എല്ലാം ഗുണഫലം കോൺഗ്രസിനും അതുവഴി യു ഡി എഫിനും കിട്ടുന്നത് അതിൻ്റെ അകത്ത് ഏത് കോൺഗ്രസ് നേതാവിനും ഏത് മതസംഘടനയുമായിട്ടും ആരുമായും സമൂഹത്തിൽ ആരുമായും കൂടുതൽ ബന്ധം സ്ഥാപിച്ചാൽ അതിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാൾ ഞാനാണ് ഞാനെല്ലാം ലീഡർഷിപ്പിലിരിക്കുന്ന ഒരാൾ ഞങ്ങൾ ചേർന്ന് ശ്രമിച്ചാൽ മാത്രമേ യു ഡി എഫിനെ അധികാരത്തിൽ തിരിച്ചുകൊണ്ടുവരാൻ പറ്റുകയുള്ളൂ ഇപ്പം ഞാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ തന്നെ പ്രസ്താവന എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും ഉണ്ടാക്കി കേട്ട കഴിഞ്ഞ മാസം അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ മൂന്നാമത് ഭരണത്തിൽ എത്തുമെന്നാണ് പറഞ്ഞത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന്റെ യു ഡി എഫ് അധികാരത്തിലെത്തും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത് അതിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാൾ ഞാനാണ് കാരണം കഴിഞ്ഞ മാസത്തെ അഭിപ്രായം മാറി സംസ്ഥാനത്ത് ഉടനീളം ആളുകളുടെ അഭിപ്രായം മാറിയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോലെ പ്രമുഖനായ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകും എന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനവും സന്തോഷവും ഉണ്ട് ഇത്രയും നാളത്തെ ഞങ്ങളുടെ പ്രവർത്തനത്തിലുള്ള ചാരിതാർത്ഥ്യവുമുണ്ട് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഇപ്പം ഞാൻ ചോദിക്കട്ടെ എൻ എസ് എസ് രമേശ് ചെന്നിത്തലയെ വിളിച്ചു നല്ല കാര്യമല്ലേ കഴിഞ്ഞ വർഷം ശശിതരൂരിനെ വിളിച്ചു ഇതിനു മുമ്പ് ശ്രീ കെ മുരളീധരനെ വിളിച്ചിട്ടുണ്ട് ശ്രീ ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ടുണ്ട് ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ ഏത് മതവിഭാഗമാണെങ്കിലും ഏത് സംഘടനകളാണെങ്കിലും ഒരു പ്രധാനപ്പെട്ട പരിപാടി നടത്തുമ്പോൾ അവിടെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം അതിൻ്റെ അകത്ത് സന്തോഷം അല്ലാതെ ആർക്കെങ്കിലും ഒരാളെ മാത്രമേ എല്ലാ പരിപാടിക്കും വിളിക്കാൻ പറ്റുമോ അതങ്ങനെയാണല്ലോ അല്ല എല്ലാ ഇതൊക്കെയോ എല്ലാ ഇപ്പൊ ശിവഗിരിയിലെ പ്രധാനപ്പെട്ട സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട് ശിവഗിരിയിലെ സമ്മേളനത്തിൽ ഒരു പരിപാടിയിൽ തന്നെ എല്ലാവർക്കും പോകാൻ പറ്റുമോ ചെറുകോൾ പുഴ ഹിന്ദുമത കൺവെൻഷനിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട് ക്രൈസ്തവരുടെ പരിപാടികളിൽ ഞാൻ ഇന്നലെയും പങ്കെടുത്തു ഇന്നലെയും പങ്കെടുത്തു വിവിധ പരിപാടികൾ എല്ലാവരും പങ്കെടുക്കും അതിൽ കോൺഗ്രസിന്റെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കളെയും ഞങ്ങളുടെ ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരെയും ഓരോ സംഘടനകളിൽ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമല്ല ഞങ്ങളെ മാറ്റി നിർത്തുന്നില്ല ഞങ്ങൾ അവിഭാജ്യ ഘടകമാണ് എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടല്ലേ പിന്നെ അവരല്ലേ വിചാരിക്കേണ്ടത് ആരെ വിളിക്കണമെന്ന് അപ്പൊ അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളെയും അല്ലെങ്കിൽ ഏറ്റവും ബന്ധമുള്ള ആളുകളെയും വിളിക്കും അതൊക്കെ ഒരു കോൺഗ്രസ് നേതാക്കന്മാരെയല്ലേ വിളിക്കുന്നത് ഇത് എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കൂടി ഇത് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അല്ല അല്ല അത് വേറെ കാര്യം പക്ഷെ ഇത് ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത് ഈ ആളുകൾ സംഘടനകളിലെ ആളുകളെ കോൺഗ്രസ് നേതാക്കളെ പരിപാടികൾക്ക് വിളിക്കുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്ന കോൺഗ്രസ് നേതാവ് ഞാനാണ് ഞാൻ ലീഡർഷിപ്പിലെ ഞാൻ യു ഡി എഫിന്റെ ചെയർമാൻ അല്ല അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ മുഖ്യമന്ത്രിയെ വിമർശിക്കും ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിച്ചില്ലേ ഞാൻ സഹകരണ മന്ത്രിയെ വിമർശിച്ചില്ലേ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ആളുകൾക്ക് വിമർശിക്കാൻ അധികാരമുള്ളതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും വിമർശിക്കാം പ്രതിപക്ഷ നേതാവ് പറയുന്നത് തെറ്റാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വരുന്നത് ശരിയല്ല എന്ന് ഒരു പരിണത പ്രജ്ഞനായ ഒരു നേതാവ് പറഞ്ഞാൽ നമ്മൾ നോക്കും നമ്മളത് പരിശോധിക്കും അതെന്തെങ്കിലും വേറെ രാഷ്ട്രീയ ഉദ്ദേശത്തിൽ പറഞ്ഞാണോ അല്ലെ എന്നെ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞാണോ എന്ന് ഞാൻ ശ്രദ്ധിക്കും ഞാൻ കറക്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യപ്പോൾ ഞാൻ കുറേ ദിവസത്തെ എൻ്റെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും എനിക്ക് നാക്കുവിഴ സംഭവിച്ചിട്ടുണ്ടോ ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഉണ്ടെങ്കിൽ പരിശോധിക്കും അതുകൊണ്ട് കറക്റ്റ് ചെയ്യും അങ്ങനെയല്ല വേണ്ടത് നമ്മളങ്ങനെ ഒരു ഒരുപാട് വലിയ ഒരു എന്താണ് ആര നൂറ്റാണ്ട് കാലത്ത് പഴക്കമുള്ള ഒരു വലിയ നേതാവൊന്നുമല്ലല്ലോ ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ടായി കാണും തെറ്റുകൾ എല്ലാം മനുഷ്യ സഹജമല്ലേ തെറ്റുകൾ നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി ഈ ഡി സതീശന്റെ വാക്ക് ശരിയല്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ വെള്ളാപ്പള്ളിടം മെക്കിട്ട് കാരണം എന്തിനാ അദ്ദേഹം എത്ര സീനിയർ ആയിട്ടുള്ള എത്ര പ്രായമുള്ള ഒരാളാണ് അദ്ദേഹം ഞാനുമായിട്ട് ജനറേഷൻ ഗ്യാപ്പുണ്ട് ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട് അദ്ദേഹം പറയാണ് സതീഷ് എന്താ നാക്ക് ശരിയല്ല എന്നു പറഞ്ഞാൽ ഞാനല്ല പരിശോധിക്കുന്നത് എന്നെ വിമർശിക്കാൻ പാടില്ല ഞാൻ വിമർശനത്തിന് അതീതനാണ് എന്ന് പറയാൻ പോലും ഞാൻ വിമർശിക്കുന്നതല്ലേ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആളുകളെ വിമർശിക്കുന്നാരാ ഏത് പ്രതിപക്ഷ നേതാവ് എന്നല്ല പ്രതിപക്ഷ നേതാവായിരിക്കും അല്ലേ അപ്പം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയും പാർട്ടികളെയും ഭരണത്തിലിരിക്കുന്ന ആളുകളെയും കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയൊക്കെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ആളാണ് ഞാൻ ആ പ്രതിപക്ഷ നേതാവിനെ വേറെ ആരും വിമർശിക്കാൻ പാടില്ല അയ്യേ അങ്ങനെ ഞാൻ പറയില്ല ഞാൻ ആരുമായിട്ടും പിണക്കത്തിലില്ല ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ മത നേതാക്കള് സമുദായ നേതാക്കളുമായിട്ട് നല്ല ബന്ധം നമ്മളെ പോലെത്തും അവർക്കൊരു ആവശ്യം വന്ന ജെനുവിൻ ആയിട്ടുള്ള ആവശ്യമാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവും പക്ഷെ നമ്മളെടുത്തിരിക്കുന്നത് ഭയങ്കരമായൊരു സെക്യുലർ പൊസിഷനിങ് ആണ് അല്ല അല്ല അതൊക്കെയാണ് നമ്മുടെ സെക്യുലർ പൊസിഷനിങ് ആണ് സെക്യുലർ പൊസിഷനിങ് ആണ് ഒരു സമുദായത്തെയും മാറ്റി നിർത്തില്ല എല്ലാവരും ചേർത്ത് നിർത്തിയിട്ടുള്ള സെക്യുലർ പൊസിഷനാണ് ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറയുന്നത് റിജക്ഷൻ ഓഫ് റിലീജിയൻ അല്ല മതനിരാശനമല്ല മതങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സമീപനമാണ് ഞാൻ ആ സെക്യുലർ പൊസിഷൻ എടുത്തിരിക്കുന്നത് എൻ്റെ പാർട്ടിയുടെ പൊസിഷൻ അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പൊസിഷൻ അതാണ് യു ഡി എഫിന്റെ പൊസിഷൻ അതാണ് നിങ്ങൾ കണ്ടില്ലേ മുനമ്പം വിഷയമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ എത്ര ഉത്തരവാദിത്തത്തോടു കൂടിയാണ് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും യു ഡി എഫ് പാർട്ടികളെ ഇടപെട്ടത് ഞങ്ങൾ അതിൻ്റെ അകത്ത് അങ്ങനെയല്ലേ ചെയ്യുന്നത് അല്ലാതെ ഇത് വ്യക്തിപരമായ പ്രശ്നമല്ലല്ലോ ഞങ്ങളാരും തമ്മിൽ വല്ല അതിർത്തിത്തിറക്കുമ്പോഴല്ലോ ചില കാര്യങ്ങൾ ഞങ്ങൾ വിമർശിക്കപ്പെടും അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ അല്ല അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു അപ്പൊ എനിക്ക് ഏറ്റവും സന്തോഷം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ മാസം പറഞ്ഞത് മൂന്നാമത്തെ തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരും അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും സി പി എം അധികാരത്തിൽ വരും ഇപ്പൊ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും അതിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുടെ പേര് അതിന് എന്താ തെറ്റ് ആ തെറ്റില്ല അദ്ദേഹം പറയുന്ന ആളല്ലേ അദ്ദേഹം അങ്ങനെ ഓഫ് ഹാൻഡായിട്ട് എല്ലാം പറയുന്ന ആളല്ലേ ആ കൂട്ടത്തിൽ ഇതും പറഞ്ഞിട്ടാൽ മതി അല്ല എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ അവരെല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ് ഞാൻ അവരെ ആരെയും അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല പ്രത്യേകിച്ച് എൻ എസ് എസിനെ ഞാൻ അഭിനന്ദിച്ച് സംസാരിച്ചിട്ടുണ്ട് കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഈ ശബരിമല വിവാദം കഴിഞ്ഞപ്പോൾ ആ ഈ സംഘപരിവാർ ശക്തികൾ എൻ എസ് എസിലേക്ക് നുഴഞ്ഞു കയറാനൊരു ശ്രമം നടത്തി അന്ന് അവരെ അടിച്ചതിനകത്ത് പുറത്ത് അടിച്ചതിനകത്ത് കയറ്റാതെ പുറത്ത് നിർത്താൻ തീരുമാനമെടുത്തൊരു ലീഡർഷിപ്പാണ് എൻ എസ് എസ് ഉള്ളത് ഇന്ത്യയിലെ ഒരുപാട് ഹൈന്ദവ സംഘടനകളെ സംഘപരിവാർ വിഴുങ്ങിയപ്പോൾ അതിൻ്റെ അകത്തേക്ക് സംഘപരിവാറിനെ കയറ്റാതെ ധീരമായ തീരുമാനമെടുത്ത ഒരു ലീഡർഷിപ്പാണ് എൻ എസ് എസിനുള്ളത് ഞാൻ അവരെ അഭിനന്ദിച്ചാണ് സംസാരിച്ചിരിക്കുന്നത് എനിക്കെന്താ അവരുമായിട്ട് പ്രശ്നം ഒരു പ്രശ്നമില്ല ഒരു വഴക്കില്ല അല്ലല്ല അതല്ല അതൊക്കെ ഞാൻ പറഞ്ഞ അതൊക്കെ പൊസിഷനിങ് ആണ് ഞാൻ അന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിരിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഇരുന്നാ മതി അവരിരിക്കാൻ പറഞ്ഞാൽ നമ്മൾ കിടക്കട്ട നമ്മൾ അവരെ ചീത്തയാക്കരുത് അവരൊക്കെ നല്ല മനുഷ്യരാണ് നമ്മൾ പോയി നിന്ന് ഈ സ്വാർത്ഥ കാര്യത്തിന് വേണ്ടി അവരെ കൈകാര്യം ചെയ്ത് സ്വാധീനിച്ച് അവരെ വഷളാക്കരുതെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത് അന്ന് പറഞ്ഞത് അമിതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ മതസംഘടനകൾ ഇടപെടുമ്പോൾ രാഷ്ട്രീയം മതവും തമ്മിലൊരു പ്രത്യേകമായ അകലം വേണം എന്ന് വിചാരമുള്ള ഒരാളാണ് അതുകൊണ്ട് അവരുമായിട്ടുള്ള ബന്ധത്തിനോ അവരുടെ പരിപാടിക്ക് പോകുന്നതിനോ ഒന്നുമല്ല എല്ലാവരുടെയും പരിപാടിക്ക് പോകുന്ന ആളല്ലേ അപ്പോൾ ഞാൻ എൻ എസ് എസിൻ്റെ പരിപാടിക്ക് പോകും എസ് എൻ ഡി പിയുടെ പരിപാടിക്ക് പോകും ഈ ആഴ്ച തന്നെ എനിക്ക് എൻ എസ് എസിൻ്റെ ഒരു പരിപാടി ഉണ്ട് ഞാൻ പറയില്ല എല്ലാ മതവിഭാഗങ്ങളുടെയും പരിപാടിക്ക് പോവും ഈ ക്രിസ്മസ് സീസണാണ് എല്ലാ എല്ലാ ക്രൈസ്തവ ഡിനോമിനേഷൻ്റെയും പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട് ഇപ്പം ചങ്ങനാശ്ശേരി ഡയോസിൻ്റെ രണ്ട് പരിപാടിക്ക് പോയി കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിയിലെ പരിപാടിക്ക് പോയി തൃശൂരിലെ ഡയോസിസിലെ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ പരിപാടി ഉണ്ട് മാർത്തോമ ചർച്ചിൻ്റെ പരിപാടിയുണ്ട് പെന്റകോസ് ചർച്ചിലെ പരിപാടിയുണ്ട് എസ് വൈ എസിൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട് ഹിന്ദുമത കൺവെൻഷൻ മുഖ്യാതിഥിയായി വിളിച്ചിട്ടുണ്ട് ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യാതിഥി ആരാണ് എല്ലാ അതിനെന്താ അതൊക്കെ നിങ്ങൾ ഈ മീഡിയ മീഡിയയിലേക്ക് ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും വാഗ്ദ വ്യാഖ്യാനങ്ങളാണ് ഞങ്ങളെല്ലാം തമ്മിൽ നല്ല ധാരണയിലും നല്ല ഇതിലുമാണ് ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വഴക്കോ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല ഞങ്ങൾ ഒരുമിച്ച് പരിപാടികൾ പങ്കെടുക്കും ഒരുമിച്ച് തീരുമാനിക്കും പരിപാടികളുടെ കാര്യങ്ങളും എല്ലാം ഞങ്ങളെല്ലാം നിരന്തരമായി സമ്പർക്കത്തിലാണ് എല്ലാ ദിവസവും ഫോണിൽ സംസാരിക്കും അല്ലെങ്കിൽ പരിപാടി സ്ഥലത്ത് വെച്ച് കാണും അതൊക്കെ തെറ്റായ ധാരണയാണ് അതൊക്കെ സി പി എമ്മിലാണ് കണ്ടാമുണ്ടാത്തതും ബാലോ കണ്ണ ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ തന്നെ നല്ല ബന്ധമാണ് കോൺഗ്രസിൻ്റെ അകത്ത് നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടാണ് ഒരു കാലത്ത് ഞങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യവും ദൗർഭാഗ്യവും ഉണ്ടായിരുന്നത് ഗ്രൂപ്പുകളുടെ അതിപ്രസരമായിരുന്നൊരു കാലത്ത് ആ ഗ്രൂപ്പുകളുടെ അതിപ്രസരം ഇല്ലാതായി എല്ലാ ലീഡർഷിപ്പും തമ്മിൽ നല്ല ടേംസിലാണ് പോകുന്നത് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് കേരളത്തിലെ യു ഡി എഫിനെ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് പറ്റും മനസ്സിലായില്ലേ അതിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് ഞാൻ ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഞാൻ ഇറങ്ങിയ ഞാൻ ലീഡർഷിപ്പിലിരിക്കുന്ന ആളാണ് പിന്നെ യു ഡി എഫ് തിരിച്ചു വരില്ല കോൺഗ്രസ് തിരിച്ചു വരില്ല ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത് ആ എല്ലാവരെയും കൂട്ടി കൂട്ടിയോയിപ്പിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന അസൈൻമെൻറ്റ് ഡൽഹി ദേശീയ നേതൃത്വവും കേരളത്തിലെ എം എൽ എമാരും കോൺഗ്രസ് എം എൽ എമാരും തന്നിരിക്കുന്ന അസൈൻമെൻറ്റ് നമുക്ക് തുടർ തുടർ മരണം പോയി ഇല്ലേ നഷ്ടപ്പെട്ടു നമുക്ക് അപ്പം ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത് ഞങ്ങളത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട് ചെറിയ ചെറിയ ഇതൊക്കെ വരും ജനാധിപത്യ പാർട്ടിയല്ലേ അഭിപ്രായങ്ങൾ വരും ഇപ്പം ഇരുമ്പ് ഒരു പാർട്ടിയുടെ പുറത്ത് അത്രയൊന്നും പ്രശ്നം കോൺഗ്രസിലില്ലല്ലോ എന്തോരം പേരെ ഇപ്പം വന്ന് കോൺഗ്രസ് ചേരണ നിങ്ങളൊന്നും കാണുന്നില്ല വാർത്തയും കൊടുക്കണില്ല ഒന്നുമില്ല ഏതെങ്കിലും അറിയപ്പെടാത്ത ഒരാൾ കോൺഗ്രസ് വിട്ടുപോയ അന്നത്തെ ദിവസം അഞ്ചാറ് മണിക്കൂർ ചർച്ച ചെയ്യുന്നു എന്തോ പേരെ കോൺഗ്രസ് ഈ ഞാനിപ്പോൾ എറണാകുളത്ത് നിന്നല്ലേ സംസാരിക്കുന്നത് ഈ കൊച്ചി ഈ എറണാകുളം ജില്ലയിൽ എത്ര പേര് സി പി എം ഇന്ന് കോൺഗ്രസ് ചേർന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചു നിങ്ങൾ വാർത്ത കൊടുക്കാണ്ട കോൺഗ്രസ് ചേരുമ്പോ എന്താ വാർത്ത കൊടുക്കാത്തത് അതങ്ങനൊരു വാർത്ത ശ്രദ്ധിച്ചു തീർച്ചയായിട്ടും ഞങ്ങളത് പരിശോധിക്കും ഞങ്ങളുടെ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഒക്കെ അവിടെ ഉണ്ട് എല്ലാം ഉണ്ട് അപ്പോൾ അവിടെ അർഹരായ ഒരാൾക്ക് പോലും അവിടെ നീതി നിഷേധിക്കപ്പെടരുത് എന്ന് ഉറപ്പുവരുത്തും ഉള്ളൂ എന്താ സംഭവിച്ചെന്ന് നമ്മൾ അന്വേഷിക്കട്ടെ നമ്മൾ വയനാട് വിഷയത്തിൽ അങ്ങ് ചാടിക്കേറിയ എല്ലാ കാര്യത്തിലും പറയുന്നില്ല ഞങ്ങൾ ഒരു ഒന്ന് പരിശോധിക്കട്ടെ അവിടെ എം എൽ നമ്മുടെ എം എൽ എ ഉണ്ട് എം എൽ എയുടെ നേതൃത്വത്തിൽ വളരെ കീനായി ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് വയനാട് ജനപ്രതിനിധികളെല്ലാം ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ് അവര് ആ പകലില്ലാതെ ഈ പാവങ്ങളുടെ കൂടെ ഉണ്ട് അത് അവരൊക്കെ ആളുകളെ വെല്ലുവിളിക്കല്ലേ റോഡിൽ കൂടി കാറി പോകുന്ന ആളുകൾ എന്തിനു വെല്ലുവിളിക്കണത് അമ്മായി അമ്മയെ കാണാൻ പോകാന്നൊക്കെ പറയണത് എന്തൊരു ഭാഷയാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത് റോഡിൽ കൂടി എന്തെല്ലാം ആവശ്യത്തിന് ആളുകൾ പോകുന്നത് ഇല്ലേ ബാങ്കിൽ പോവും സ്കൂളിൽ പോവും ആശുപത്രിയിൽ പോവും ബന്ധുക്കളെ കൊണ്ടുപോകും വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകും ഓരോ ആവശ്യത്തിന് കാറിക്കൂടി പോകുമ്പോൾ അമ്മ്മായി അമ്മ കാണാൻ പോകാന്ന് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയാണ് സി പി എമ്മിൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് യോജിച്ച രീതിയിലാണ് നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ പരമാവധി ജനങ്ങളെ ഉപദ്രവിക്കാതെ അല്ല ഞാനൊക്കെ ഞങ്ങളൊക്കെ വ്യക്തിപരമായി ഹർത്താലിനെതിരായി എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട് വ്യക്തിപരമായി ഞങ്ങളെ ഞങ്ങളെ പാർട്ടിയെ കൂടി ആ തീരുമാനം എടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക ഞാനും സി എം എം മാസിനൊക്കെ എടുത്തത് എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തത് നമുക്ക് സംഘടിതമായി ചെന്നിട്ട് നിങ്ങൾ ഇന്ന് ആശുപത്രി പോകണ്ട ഏ ഇന്ന് സ്കൂളിൽ പോകണ്ട നിങ്ങൾ ഇന്ന് ജോലിക്ക് പോകണ്ട ഇന്ന് പണിക്ക് കയറണ്ട എന്ന് നമ്മൾ പറയുന്നത് പറയുന്നതൊരു ഭരണഘടനാ വിരുദ്ധതയുണ്ട് അതിൻ്റെ അകത്ത് നമ്മൾ ശരിയല്ല എന്നൊരു തോന്നലാണ് ഞങ്ങളൊക്കെ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഈ ഹർത്താലിനെതിരായിട്ടുള്ള വ്യക്തിപരമായ സാധനം ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തി ഞങ്ങളുടെ പാർട്ടിയെ കൊണ്ടുകൂടി ആ സ്ഥാനെടുപ്പിക്കാൻ മുന്നണിയെ കൊണ്ടുകൂടി ആ സ്റ്റാൻഡ് എടുപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണ് നമ്മുടെ ഭാഗത്ത് രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകണ എന്തെങ്കിലും തെറ്റ് പറ്റും മാപ്പ് പറഞ്ഞേക്കണം ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞേക്കണം ഇപ്പൊ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായി ബോർഡുകൾ എല്ലാം ഞാൻ എല്ലാവരോടും പറഞ്ഞു പരസ്യമായിട്ട് നമ്മളിനി ബോർഡ് വയ്ക്കരുത് അത് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ് റോഡിൻ്റെ അകത്തു ബോർഡ് വയ്ക്കല് പരമാവധി നമ്മളാളിൽ വെക്കാതിരിക്കണം ശ്രദ്ധിക്കണം ഞങ്ങളെല്ലാവർക്കും നിർദ്ദേശം കൊടുത്തു അത് കോടതിയുടെ ഹൈക്കോടതിയുടെ ഇടപെടൽ ഞാൻ സ്വാഗതം ചെയ്യാണ് അത് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടുള്ള സാധാരണ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള കോടതിയുടെ ഒരു ഇടപെടലാണ് ആ ഇടപെടലിൽ നമ്മൾ കൂടി സഹകരിച്ച് നമ്മളൊരു ഞങ്ങളല്ലേ പ്രതിപക്ഷത്തിരിക്കണം ഞങ്ങളല്ലേ ഏറ്റവും കൂടുതൽ ബോർഡ് കൊണ്ട് റോഡിൽ വെക്കേണ്ടത് ഞങ്ങൾ അതല്ല പറഞ്ഞു ആ ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുകയും റോഡുകളിൽ നിന്ന് ബോർഡുകൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്ക് പിന്തുണ കൊടുക്കാൻ പറ്റുന്ന നമ്മൾ കൊണ്ട് വെക്കുകയും ചെയ്യുന്നു നമ്മളിത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം നടന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടും അവരുടെ കണ്ണീര് തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ സങ്കടം മാറ്റുന്നതിനു വേണ്ടി നമ്മൾ നടത്തുന്ന പ്രയത്നമല്ല രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ ജനങ്ങളെ വെല്ലുവിളിക്കാമോ നമുക്ക് പറ്റും തെറ്റുപറ്റും ഞാൻ നേരത്തെ പറഞ്ഞില്ല തെറ്റുപറ്റും തെറ്റുപറ്റും ഒരു ക്ഷമ ചോദിച്ചേക്കണം പറ്റിപ്പോയി ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ എന്തോ കുഴപ്പം അതിനേക്കാളും വലിയ ഞാൻ പറയും എനിക്കതിനകത്ത് നമ്മൾ ചെറുതാവില്ല അങ്ങനെ പറയുമ്പോൾ നമ്മൾ വലുതാവുകയുള്ളൂ അങ്ങനെ പറയുമ്പോൾ നമുക്ക് പറ്റിപ്പോയി ക്ഷമിക്കണം ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു ഭംഗിയാണ് അത് കേക്കുമ്പോ ആളുകൾ അപ്പത്തിന് അത് അങ്ങ് അലിഞ്ഞു പോവില്ലേ ആ ദേഷ്യം മുഴുവൻ ആളുകളെ അതിന് വരെ ആളുകളെ വെല്ലുവിളിച്ച് അമ്മായി കാണാൻ പോവാറുന്നൊക്കെ പറഞ്ഞത് ആരാ അമ്മായി അമ്മ അമ്മയല്ലേ അമ്മായി എന്ന് പറഞ്ഞാൽ ആരമ്മയല്ലേ അമ്മയല്ലേ ഒരാളുടെ അമ്മായി അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയല്ലേ ഞാനമ്മടുത്തിട്ട് അമ്മായിമ്മ എന്ന് പറഞ്ഞ എന്നിട്ട് ചുമ്മാ ഇതൊക്കെ ഒരു ഒരു ചർച്ചയും ഞങ്ങൾ ഇതുവരെ ആ അല്ലല്ല ഒരു ചർച്ച ഒരു ചർച്ച ഞങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് കൃത്യമായിട്ട് കെ പി സി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും അതൊക്കെ തീർച്ചയായിട്ടും പെട്ടെന്ന് ചെയ്യും ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യും എല്ലാം ചെയ്യും തീർച്ചയായിട്ടും